ചരിത്രപരമായ പാരമ്പര്യമുള്ള സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നറിയപ്പെടുന്ന തൃശ്ശൂർ നിരവധി ചരിത്രപരവും സാംസ്കാരികവുമായ സ്മാരകങ്ങളുടെ കേന്ദ്രമാണ്. ശിവന് സമർപ്പിച്ചിരിക്കുന്ന വടക്കുന്നാഥ ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്നാണ്. 1000-ലധികം വർഷങ്ങൾ പഴക്കമുള്ളതായി വിശ്വസിക്കപ്പെടുന്നു. അതിമനോഹരമായ ചുവർ ചിത്രങ്ങൾ, സങ്കീർണമായ മരപ്പണികൾ, ഉയർന്ന ഗോപുരങ്ങൾ എന്നിവയാൽ സമ്പന്നമായ ഒരു വാസ്തുവിദ്യാ അത്ഭുതമാണ് ഈ ക്ഷേത്രം. തൃശ്ശൂരിലെ മറ്റൊരു പ്രധാന ചരിത്ര സ്ഥലമാണ് ശക്തൻ തമ്പുരാൻ കൊട്ടാരം. 18-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ നിർമ്മിച്ച ഈ കൊട്ടാരം പിന്നീട് പഴയ കൊച്ചി രാജ്യത്തിന്റെ ഭരണാധികാരിയായിരുന്ന രാജാ രാമവർമ്മ ശക്തൻ തമ്പുരാൻ പുതുക്കിപ്പണിതു. രാജകീയ കാലഘട്ടത്തിലെ പുരാതന നാണയങ്ങൾ, ലിഖിതങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയുടെ ശേഖരം പ്രദർശിപ്പിക്കുന്ന ഈ കൊട്ടാരം ഇപ്പോൾ ഒരു മ്യൂസിയമായി പ്രവർത്തിക്കുന്നു.